സീറോ മലബാർ സഭയുടെ കരുത്തും മഹത്വവും അംഗങ്ങൾ തിരിച്ചറിയണമെന്ന് സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് Cardinalbaseliosemarclemis. കൂടുതൽ മേഖലയിലേക്ക് പ്രേഷിത പ്രവർത്തനം വ്യാപിപ്പിക്കണമെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ബസേലിയോസ് മാർ ക്ലീമീസ് പറഞ്ഞു. സംഘശക്തിയും ഐക്യവും വിളിച്ചറിയിച്ച് സഭാതനയർക്ക് ആവേശം സമ്മാനിച്ച സീറോ മലബാർ സഭ അസംബ്ലിക്ക് സമാപനമായി. 5 ദശലക്ഷം അംഗങ്ങളുള്ള സഭയുടെ പ്രതിനിധികളായി 348 പേർ പങ്കെടുത്ത അസംബ്ലി ചിന്തയിലും പഠനത്തിലും ചർച്ചയിലും ദൈവാരാധനയിലും സമ്പന്നമായിരുന്നു. സീറോ മലബാർ സഭാ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. സഹോദര സഭകളെയും ചേർത്ത് പിടിച്ച് ഒന്നിച്ചു മുന്നേറുന്ന ശൈലിയാണ് സീറോ മലബാർ സഭയുടേതെന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പറഞ്ഞു. കത്തോലിക്ക സഭയുടെ വിശ്വാസ പാരമ്പര്യത്തിലും പൗരാണികതയിലും ഏറെ അഭിമാനിക്കുന്നതായി ആശംസകൾ അർപ്പിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ ചൂണ്ടിക്കാട്ടി. അസംബ്ലി കമ്മിറ്റി കൺവീനർ മാർ പോളി കണ്ണൂക്കാടൻ, സഭാ വക്താവ് ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു. സഭാ വക്താവ് അഡ്വക്കേറ്റ് അജി ജോസഫ് കോയിക്കൽ അസംബ്ലിയുടെ സമാപന പ്രസ്താവന സമ്മേളനത്തിൽ വായിച്ചു. Assembly committee secretary reverend doctor Joji Kallingal, Pala രൂപത മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഡോക്ടർ ജോസഫ് തടത്തിൽ, എംപിമാരായ ജോസ് കെ മാണി, കെ ഫ്രാൻസിസ് ജോർജ്, ആന്റോ ആന്റണി, ഡീൻ കുര്യാക്കോസ്, ജോൺ ബ്രിട്ടാസ്, എംഎൽഎമാരായ P J Joseph, Mani C Kappan, Sunny Joseph, Mons Joseph, job Michael, Sebastian Kulathingal, Roji M John, Antony John, Sajeev Joseph, Saneesh Kumar Joseph, Xavier Chittilappilly, മുൻ എംഎൽഎ P C George, AKCC global president Rajeev Kochuparambil, ആരാധനാ സമർപ്പിത സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ റോസ്ലി എസ്എബിഎസ്, പാലാ രൂപത pastoral council secretary Siju Sebastian SMRC, president reverend doctor Saju Chakkalakkal CMI, യുവജന പ്രതിനിധി ഷെറിൽ ജോസ് സാവിയോ എന്നിവർ പങ്കെടുത്തു. സമാപന സമ്മേളനത്തെ തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. കോട്ടയം അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ട്, സിനഡ് സെക്രട്ടറിയും തലശ്ശേരി ആർച്ച് ബിഷപ്പുമായ മാർ ജോസഫ് പാംപ്ലാനി, വിൻസെൻഷ്യൻ സമർപ്പിത സമൂഹത്തിന്റെ superior general father John Kandathinkara VC, Chicago രൂപത വികാരി ജനറൽ ഫാദർ ജോൺ മേലേപ്പുറം എന്നിവർ സഹകാർമ്മികരായിരുന്നു. മേജർ ആർച്ച് ബിഷപ്പ് വചന സന്ദേശം നൽകി. പാലാ സമ്മാനിച്ച ഹൃദ്യമായ ആതിഥേയത്വത്തിനും അസംബ്ലിയുടെ സുഗമമായ നടത്തിപ്പിനും പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിനും സഹപ്രവർത്തകർക്കും സമ്മേളനം കൃതജ്ഞത രേഖപ്പെടുത്തി.